1948 ജനുവരി 30, സമയം 5:15 കഴിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥനായോഗത്തിന് എന്നും കൃത്യസമയം പാലിക്കാറുണ്ടായിരുന്ന ഗാന്ധി അന്നൽപ്പം വൈകി. പട്ടേലുമായുള്ള ഒരു ചർച്ച, ഗൗരവതരമായ ഒരു ചർച്ച നീണ്ടുപോയതാണ് കാരണം. സമയം വൈകിയിരിക്കുന്നു എന്ന് മനു അറിയിച്ച ഉടനെ തന്നെ ഗാന്ധി പ്രാർത്ഥനായോഗത്തിന് പുറപ്പെട്ടു. അന്ന് അവസാനമായി പ്രാർത്ഥനാ യോഗത്തിലേക്കുള്ള യാത്രയിൽ ഗാന്ധിയെ അകമ്പടി സേവിക്കുന്ന ആ ചെറിയ കൂട്ടം ഒരുമിച്ച് കൂടി. ബിർള ഹൗസിന്റെ അങ്കണത്തിൽ തന്നെ കാത്തിരിക്കുന്ന ജനങ്ങൾക്കിടയിലൂടെ ഗാന്ധിയും ആ ചെറു സംഘവും നടന്നു നീങ്ങി. ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു യുവാവ്, കാക്കി വസ്ത്രധാരിയായ ഒരു യുവാവ് ഗാന്ധിക്ക് മുമ്പിലോട്ട് വന്നു. നമസ്തേ ഗാന്ധിജി എന്ന് പറഞ്ഞുകൊണ്ട് ആ യുവാവ് ഗാന്ധിയെ വന്ദിച്ചു. അതിനുശേഷം ഒളിച്ചു വെച്ച തോക്കെടുത്ത് ഗാന്ധിക്ക് നേരെ 3 തവണ വെടിയുതിർത്തു. ഹേറാം എന്നുച്ചരിച്ചുകൊണ്ട് ആ വൃദ്ധ ശരീരം ബിർള ഹൗസിന്റെ ഉദ്യാനത്തിൽ വീണു. ഇന്ത്യയുടെ മഹാത്മാവ് കൊല്ലപ്പെട്ടു. നാഥുറാം വിനായക് ഗോഡ്‌സെ എന്ന യുവാവാണ് ഗാന്ധിയെ കൊന്നത്. എന്തിനാണ് നാഥുറാം വിനായക് ഗോഡ്‌സെ ഗാന്ധിയെ കൊന്നത്? ആ ചരിത്രാന്വേഷണമാണ് ഈ വീഡിയോ. യുക്തിവാദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1948 ജനുവരി 13-നാണ് ഗാന്ധി തന്റെ അവസാന ഉപവാസം ആരംഭിച്ചത്. അതേസമയം പൂനെയിലെ ഹിന്ദുരാഷ്ട്രയുടെ ഓഫീസിൽ ആ 4 പേർ ഒത്തുചേർന്നു. നാരായണ ആപ്തെ, നാഥുറാം വിനായക് ഗോഡ്‌സെ, വിഷ്ണു കർക്കരെ, മദൻലാൽ പഹ്വ എന്നിവരായിരുന്നു അവർ. ഗാന്ധിയുടെ ഉപവാസത്തെക്കുറിച്ചും ഗാന്ധി ഉപവാസം അവസാനിപ്പിക്കാനായി മുമ്പോട്ട് വച്ച വ്യവസ്ഥകളെക്കുറിച്ചും ആ സമയം തന്നെ ഓഫീസിലെ ടെലിപ്രിന്ററിൽ നിന്ന് ആ നാൽവർ സംഘം അറിഞ്ഞിരുന്നു. അവിടെ വെച്ച് നാഥുറാം ഗോഡ്‌സെ പ്രഖ്യാപിച്ചു, നമ്മൾ ഗാന്ധിയെ തടയണം. മദൻലാൽ പഹ്വ ഉടനെ തന്നെ അതിനോട് യോജിച്ചു.
ഹിന്ദു രാഷ്ട്രയിൽ നിന്ന് അവർ നേരെ പോയത് ഒരു സന്യാസിയുടെ അടുത്തേക്കാണ്, അഥവാ സന്യാസ വേഷധാരിയായ ഒരു ആയുധ വ്യാപാരിയുടെ അടുത്തേക്ക്. ദിഗംബർ ബാഡ്ജെ എന്നായിരുന്നു അയാളുടെ പേര്. അത്യാവശ്യം വേണ്ട കൈത്തോക്കൊഴികെ ബാക്കിയെല്ലാം അയാളുടെ കൈവശമുണ്ടായിരുന്നു. സ്ഫോടക വസ്തുക്കൾ, കൈബോംബുകൾ എന്നിവയെല്ലാം അയാളുടെ കൈവശമുണ്ടായിരുന്നു. ഉഗ്ര സ്ഫോടന വസ്തുക്കളും കൈബോംബുകളും അവർ തിരഞ്ഞെടുത്തു. ശേഷം ജനുവരി 14-ന് സന്ധ്യ കഴിഞ്ഞ് ദാദറിലുള്ള ഹിന്ദു മഹാസഭയുടെ ഓഫീസിൽ വെച്ച് കാണാം എന്ന ആപ്തെയുടെ നിർദ്ദേശമനുസരിച്ച് ആ സംഘം രഹസ്യമായി പിരിഞ്ഞു. അതിനടുത്ത ദിവസം ജനുവരി 14 ഗാന്ധിയെ കൊല്ലണമെന്നാഗ്രഹിച്ച 3 പേർ, നാഥുറാം വിനായക് ഗോഡ്സെ, നാരായൺ ആപ്തെ, ദിഗംബർ ബാഡ്ജെ എന്നിവർ ബോംബെയിലെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന് മുമ്പിൽ സവർക്കർ സദന് മുന്നിൽ സവർക്കറെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. കർക്കറെ നേരത്തെ തന്നെ മദൻലാൽ പഹ്വയെ സവർക്കറിന് പരിചയപ്പെടുത്തിയിരുന്നു. സവർക്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആ സംഘം രഹസ്യമായി പിരിഞ്ഞു. ജനുവരി 15 ഗാന്ധിയെ വധിക്കണമെന്നാഗ്രഹിച്ച ആ സംഘം ഒരുമിച്ച് കൂടി. ദിഗംബർ ബാഡ്ജെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന തബല തുറന്ന് അതിൽ നിന്നുള്ള ആയുധങ്ങളെടുത്ത് നിരത്തിവെച്ചു. സ്ഫോടക വസ്തുക്കളും കൈബോംബുകളും ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ബാഡ്ജെ വിശദീകരിച്ചു. ശേഷം ബാഡ്ജെ ഒരു കൈത്തോക്ക് പുറത്തെടുത്തു, ഒരു നാടൻ കൈത്തോക്ക്. ഇത് ശരിയായി പ്രവർത്തിക്കുമോ, ഇത് നമ്മുടെ കയ്യിലിരുന്ന് തന്നെ പൊട്ടുമോ എന്നൊരു ആശങ്ക ആ തോക്ക് കണ്ടപ്പോൾ ആപ്തേക്ക് ഉണ്ടായി. ആപ്തെ അത് ഗോഡ്സെയുമായി പങ്കുവെക്കുകയും ചെയ്തു. തങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന വധം ശരിയായ രീതിയിൽ നടക്കണമെങ്കിൽ വളരെ അത്യാവശ്യമായി ഒരു തോക്ക് വേണം, മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തോക്ക്. സ്ഫോടക വസ്തുക്കൾ ആവശ്യത്തിലേറെ ലഭ്യമാണ്, എന്നാൽ മികച്ച ഒരു തോക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. ആയുധങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരാൾ കൂടി സംഘത്തിലുള്ളത് നല്ലതാണ് എന്ന് മനസ്സിലാക്കിയ ഗോഡ്സെ ദിഗംബർ ബാഡ്ജെയെ സംഘത്തിൽ ചേരാനായി ആവശ്യപ്പെട്ടു. ബാഡ്ജെ കൂടെ സംഘത്തിൽ ചേർന്നതോടെ അവർ ഡൽഹിയിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്തു. ആദ്യം മദൻലാലും കർക്കരയും ട്രെയിനിൽ പുറപ്പെടും. 2 ദിവസത്തിനു ശേഷം ദിഗംബർ ബാഡ്ജെയും നാഥുറാമിന്റെ അനിയൻ ഗോപാൽ ഗോഡ്സെയും മറ്റൊരു ട്രെയിനിൽ ഡൽഹിയിലേക്ക് പുറപ്പെടും. നാരായൺ ആപ്തെയും ഗോഡ്സെയും വിമാനത്തിലാണ് സഞ്ചരിക്കുക. ഡൽഹിയിൽ ബിർള ക്ഷേത്രത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹിന്ദു മഹാസഭയുടെ ഓഫീസിൽ വെച്ച് കാണാമെന്ന ധാരണയിൽ അവർ പിരിഞ്ഞു. ഇതേസമയം ഗാന്ധിയുടെ ആരോഗ്യം ഉപവാസത്താൽ ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഗാന്ധി ഏതു സമയവും മരണപ്പെടാം എന്ന വാർത്ത പരന്നതോടുകൂടി ഡസൻ കണക്കിന് പത്രലേഖകർ ബിർള ഹൗസിന് മുന്നിൽ തടിച്ചുകൂടി. ഇന്ത്യയിലെ നൂറുകണക്കിന് മൈതാനങ്ങളിൽ ജനങ്ങൾ സ്വമേധയാ തടിച്ചുകൂടി. ഗാന്ധിയുടെ ജീവൻ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കമ്മിറ്റികൾ രൂപവൽക്കരിക്കപ്പെട്ടു. സാഹോദര്യം, ഹിന്ദു മുസ്ലിം ഐക്യം, ഗാന്ധിയുടെ ജീവൻ രക്ഷിക്കുക എന്നീ ബാനറുകളുമായി ഓരോ നഗരങ്ങളിലും ജനപദങ്ങളിലും റാലികൾ നടന്നു. ജനുവരി 17 അന്ന് പൂനെയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗോപാൽ ഗോഡ്‌സെ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. 200 രൂപയ്ക്ക് വാങ്ങിയ ഒരു തോക്ക് ഗോപാൽ ഗോഡ്സെയുടെ കൈവശം ഉണ്ടായിരുന്നു. ഗോപാൽ ഗോഡ്സെയെ യാത്ര അയക്കാൻ അയാളുടെ ഭാര്യയും കൈക്കുഞ്ഞും എത്തിയിരുന്നു. ഈ തോക്ക് എന്തിനാണ് എന്നുള്ള കാര്യം അയാൾ തൻ്റെ ഭാര്യയോട് മാത്രം പങ്കുവച്ചു. ജനുവരി 18 ഉപവാസം അവസാനിപ്പിക്കാൻ ഗാന്ധി മുമ്പോട്ട് വെച്ച 7 വ്യവസ്ഥകളും നടപ്പിലായിരിക്കുന്നു. ഗാന്ധി നിർദ്ദേശിച്ച നേതാക്കളെല്ലാം ഒപ്പിട്ട പ്രമേയം ഗാന്ധിക്ക് മുമ്പിലെത്തിയിരിക്കുന്നു. ഗാന്ധി ഉപവാസം അവസാനിപ്പിക്കാൻ സമ്മതമറിയിച്ചിരിക്കുന്നു. ആബ കൊണ്ടുവന്ന ഓറഞ്ച് നീര് മൗലാന ആസാദും നെഹ്റുവും കൂടെ ഗാന്ധിയുടെ ചുണ്ടോട് ചേർത്തു. അതിൽ നിന്നൊരു റക്ക് കുടിച്ചുകൊണ്ട് ഗാന്ധി തൻ്റെ അവസാന ഉപവാസം അവസാനിപ്പിച്ചു. ബിർള ക്ഷേത്രത്തിന് പിന്നിലെ വെളിംപ്രദേശത്ത് ആ 6 ആളുകൾ ഒരുമിച്ച് ചേർന്നു. ആയുധങ്ങൾ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തണം എന്ന ആപ്തയുടെ നിർദ്ദേശത്തോടു കൂടിയാണ് അവരവിടെ ഒത്തുചേർന്നത്. പൂനെയിൽ നിന്ന് ഗോപാൽ ഗോഡ്‌സെ കൊണ്ടുവന്ന തോക്ക് പുറത്തെടുത്ത് ദൂരെ ഒരു മരം ലക്ഷ്യമാക്കി ഗോപാൽ ഗോഡ്‌സെ കാഞ്ചി വലിച്ചു. ക്ലിക്ക് എന്നൊരു ശബ്ദം മാത്രമേ പുറത്തു വന്നുള്ളൂ. തോക്ക് ഒന്നുകൂടി കുലുക്കി ഗോപാൽ ഗോഡ്‌സെ വീണ്ടും കാഞ്ചി വലിച്ചു. ഇപ്പോഴും ആ തോക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല. ശേഷം ബാഡ്ജെ തൻ്റെ കൈത്തോക്ക് പുറത്തെടുത്ത് കുറച്ചകലെയുള്ള ഒരു മരത്തിലേക്ക് ലക്ഷ്യമാക്കി കാഞ്ചി വലിച്ചു. ഇത്തവണ വെടി പൊട്ടിയെങ്കിലും വെടിയുണ്ട ലക്ഷ്യത്തിലെത്തിയില്ല. വീണ്ടും ശ്രമിച്ചു, അതേ ഫലം തന്നെയായിരുന്നു. വെടിയുണ്ട ലക്ഷ്യത്തിലെത്തിയില്ല. ശരിയായി പ്രവർത്തിക്കാത്ത ഒരു തോക്കും അഥവാ പ്രവർത്തിച്ചാൽ ലക്ഷ്യത്തിലെത്താത്ത മറ്റൊരു തോക്കുമാണ് തങ്ങളുടെ കൈവശമുള്ളത് എന്ന് ആ സംഘം മനസ്സിലാക്കി. ഗാന്ധിയുടെ ഉപവാസത്തോടെ തൻ്റെ രാജ്യത്തിന് ലഭിക്കേണ്ട 55 കോടി ലഭിക്കും എന്നറിഞ്ഞ ജിന്ന ഗാന്ധിയോടുള്ള തൻ്റെ നിലപാട് മയപ്പെടുത്തി. ജിന്ന ഗാന്ധിയെ പാകിസ്ഥാനിലേക്ക് സ്വാഗതം ചെയ്തു. പാകിസ്ഥാനിലേക്കുള്ള യാത്രാനുമതി തേടിയ ഗാന്ധിയെ പലപ്പോഴും നിരസിക്കുകയാണ് ജിന്ന ചെയ്തത്. ഇത്തവണ ആ നിലപാടിനാണ് മാറ്റം വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലേക്കുള്ള തൻ്റെ യാത്ര കാൽനടയായിട്ടായിരിക്കുമെന്ന് ഗാന്ധി ഉറപ്പിച്ചു.
1948 ജനുവരി 19 കൊണാട്ട് സർക്കസിലെ മറീന ഹോട്ടലിൽ 40-ാം നമ്പർ റൂമിൽ ആ കൊലയാളി സംഘം ഒത്തുചേർന്നു. ബിർള ഹൗസും പരിസരവും നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കണം കൊലപാതകം എന്ന് ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ സംഘം ഒത്തുചേർന്നിരിക്കുന്നത്. ജനുവരി 20-ന് പ്രാർത്ഥനാ യോഗത്തിൽ വെച്ച് ഗാന്ധിയെ വധിക്കാം എന്ന് ആ സംഘം തീരുമാനിച്ചു. പ്രാർത്ഥനാ മണ്ഡപത്തിന് പിറകിൽ വേലക്കാർ താമസിക്കുന്ന മുറികളുണ്ട്. ആ മുറികളിലെ ഇരുമ്പഴിയിട്ട ജനാലക്കൽ നിന്നാൽ ഗാന്ധിയുടെ തലയുടെ പിൻഭാഗം വെറും 10 അടി ദൂരത്തിലായിരിക്കും. ബാഡ്ജയ്ക്കോ അയാളുടെ ലക്ഷ്യത്തിലെത്താത്ത തോക്കിനോ പോലും ഉന്നം തെറ്റില്ല. തങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ബോംബുകൾ തയ്യാറാക്കിയതിനു ശേഷം ആപ്തെ ഒരിക്കൽ കൂടി പദ്ധതി സംഘാംഗങ്ങൾക്ക് വിവരിച്ചു. പ്രാർത്ഥനായോഗം നടക്കുന്ന സ്ഥലത്ത് മതിലിൽ മദൻലാൽ പഹ്വ ഒരു ബോംബ് സ്ഥാപിക്കണം. ആ ബോംബ് പൊട്ടുന്നതോടെ ജനങ്ങൾ പരിഭ്രാന്തരാകും. ആ സമയം വേലക്കാരുടെ മുറിയിൽ ഒളിച്ചിരിക്കുന്ന ബാഡ്ജെ ഗാന്ധിക്ക് നേരെ വെടിവെക്കണം. ബാഡ്ജയുടെ കൂടെയുള്ള ഗോപാൽ ഗോഡ്സെ ആ സമയം ജനലിലൂടെ ബോംബെറിയണം. ജനങ്ങൾക്കിടയിലിരിക്കുന്ന കർക്കരെ ഗാന്ധിക്ക് നേരെ തൻ്റെ കയ്യിലുള്ള ബോംബെറിയണം. തങ്ങളുടെ ഇര ഒരിക്കലും രക്ഷപ്പെട്ടുകൂടാ. ഗാന്ധിയെ വധിക്കാനുള്ള പദ്ധതി ആപ്തെ ഒരിക്കൽ കൂടി തൻ്റെ സംഘാംഗങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ജനുവരി 20 കൊലയാളി സംഘം പ്രാർത്ഥനാ യോഗത്തിന് എത്തിക്കഴിഞ്ഞു. മദൻലാൽ തൻ്റെ ബോംബ് സ്ഥാപിച്ചു കഴിഞ്ഞു. ഒളിച്ചിരിക്കേണ്ട മുറിയുടെ ഉടമക്ക് ഒരു കണ്ണേ ഉള്ളുവെന്നും അതൊരു ദുശ്ശകുനമാണ് എന്നും അതിനാൽ താൻ ആ മുറിയിലേക്ക് പോകുന്നില്ല എന്നും ബാഡ്ജെ ആപ്തെയോട് പറഞ്ഞു. ഉപവാസത്താൽ ക്ഷീണിതനായ ഗാന്ധിയെ പ്രാർത്ഥനാ വേളയിലേക്ക് എടുത്തുകൊണ്ടുവരികയായിരുന്നു. സംസാരിക്കാൻ പോലും കഴിയാത്ത ഗാന്ധിയുടെ പ്രസംഗം ജനങ്ങൾക്ക് കേൾക്കേണ്ടതിനായി സുശീല നയ്യാർ വീണ്ടും ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഗാന്ധിയുടെ പ്രസംഗം അധികം നീളില്ല. തർക്കിച്ചു നിൽക്കാൻ സമയമില്ല എന്ന് മനസ്സിലാക്കിയ ആപ്തെ ബാഡ്ജയോട് ജനക്കൂട്ടത്തിൽ ഗാന്ധിയുടെ അടുത്തു നിൽക്കാനും അവസരം കിട്ടുമ്പോൾ ഗാന്ധിക്ക് നേരെ വെടിവെക്കാനും പറഞ്ഞു. ബാക്കിയെല്ലാം മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. ഗാന്ധിയുടെ പ്രസംഗം സുശീല നയ്യാർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മദൻലാലിന്റെ ബോംബ് പൊട്ടി.
ജനങ്ങൾ പരിഭ്രാന്തരായി. അതേസമയം ബോംബെറിയേണ്ട ഗോപാൽ ഗോഡ്‌സെ ആ മുറിയിൽ നിന്ന് അതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കൊലയാളി സംഘം ഉദ്ദേശിച്ചതിനേക്കാൾ ഉയരത്തിലായിരുന്നു ആ ജനൽ. ഏറെ നേരം ശ്രമിച്ചെങ്കിലും ആ ജനൽ വഴി ഒരു ബോംബെറിയാൻ ഗോപാൽ ഗോഡ്സേക്ക് കഴിഞ്ഞില്ല. ബാഡ്ജയുടെ വെടിശബ്ദവും പ്രതീക്ഷിച്ച് കർക്കരെ കൈബോംബുമായി ജനങ്ങൾക്കിടയിൽ തയ്യാറായി നിന്നു. എന്നാൽ ഗാന്ധി നിങ്ങൾ കേട്ട ശബ്ദം സൈന്യത്തിന്റെ പരിശീലനത്തിന്റെ ഭാഗമാണ് എന്നും ഭയപ്പെടേണ്ടതില്ല എന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ശാന്തരാവാൻ തുടങ്ങി. ബാഡ്ജയുടെ വെടിശബ്ദവും പ്രതീക്ഷിച്ച് നോക്കി നിന്ന കർക്കരെ ബാഡ്ജയെ ജനക്കൂട്ടത്തിനിടയിൽ കണ്ടതോടുകൂടി പദ്ധതി പാളി എന്ന് മനസ്സിലാക്കി. 37 തവണ അറസ്റ്റ് നേരിട്ട ബാഡ്ജെ ഒരിക്കൽ കൂടി അറസ്റ്റ് നേരിടാൻ തയ്യാറായിരുന്നില്ല. താനൊരു ആയുധ വിൽപ്പനക്കാരൻ മാത്രമാണ് എന്നും ആയുധങ്ങൾ പ്രയോഗിക്കൽ എൻ്റെ ജോലിയല്ല എന്നും പിറുപിറുത്തുകൊണ്ട് ആ ജനക്കൂട്ടത്തിൽ നിന്ന് ബാഡ്ജെ ഓടിമാറി. മദൻലാൽ ബോംബിന് തിരികൊളുത്തുന്നത് കണ്ടു എന്ന ഒരു സ്ത്രീയുടെ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ മദൻലാൽ പിടിക്കപ്പെട്ടു. തങ്ങളുടെ പദ്ധതി സമ്പൂർണമായി പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ കൊലയാളി സംഘം രക്ഷപ്പെട്ടു. ബിർള ഹൗസിൽ നിന്ന് രക്ഷപ്പെട്ട സംഘം ഒരു കാറിൽ യാത്രയിലാണ്. മദൻലാൽ പിടിക്കപ്പെട്ടു. മദൻലാലിന് തങ്ങളുടെ പേരുകൾ അറിയില്ല. എങ്കിലും തങ്ങൾ പൂനെക്കാരാണ് എന്നും തങ്ങളുടെ പത്രത്തിന്റെ പേരും മദൻലാലിന് അറിയാമെന്ന് നാഥുറാം മനസ്സിലാക്കി. ഉടനെ തന്നെ പൂനെയിലേക്ക് മടങ്ങി പൂനെയിലുണ്ടായിരുന്നു എന്നതിന് തെളിവുണ്ടാക്കാൻ നാഥുറാം ഗോഡ്‌സെ അനിയൻ ഗോപാലിനെ ഉപദേശിച്ചു. ഡൽഹിയിലെ DIG Mehra ആയിരുന്നു ഈ കേസ് അന്വേഷിക്കാൻ നിയുക്തൻ. എന്നാൽ മെഹ്റ ആ സമയം പകർച്ചപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. അതിനാൽ DJ Sanjeevi എന്ന് പറയുന്ന മറ്റൊരു ഓഫീസർ ഈ കേസന്വേഷണം ഏറ്റെടുത്തു. 2 മണിക്കൂർ നേരം ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിന്ന മദൻലാൽ പതുക്കെ അയഞ്ഞു തുടങ്ങി. എങ്കിലും തൻ്റെ പങ്കാളികളോട് അയാൾക്ക് കൂറുണ്ടായിരുന്നു. അവർ ഇനിയും ശ്രമിക്കുമെന്നും അവർക്ക് സമയം ലഭിക്കാൻ കഴിയുന്നതും പരമാവധി ഒന്നും പറയാതിരിക്കണമെന്നും മദൻലാൽ തീരുമാനിച്ചു. എങ്കിലും താനൊരു കൊലയാളി സംഘത്തിലെ അംഗമാണ് എന്നും തങ്ങൾ 7 പേരുണ്ട് എന്നും മദൻലാൽ പോലീസിനോട് സമ്മതിച്ചു. മുസ്ലിം പള്ളികൾ ഒഴിഞ്ഞുകൊടുക്കാൻ അഭയാർത്ഥികളോട് ഗാന്ധി ആവശ്യപ്പെട്ടതും പാകിസ്ഥാന് 55 കോടി കൊടുക്കുന്നതിനു വേണ്ടി ഗാന്ധി ഉപവാസം നടത്തിയതും കഴിയുന്ന തരത്തിലെല്ലാം ഗാന്ധി മുസ്ലിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതുമാണ് ഗാന്ധിയെ കൊല്ലാൻ തങ്ങൾ തീരുമാനിച്ചതിന് പിന്നിലെ കാരണമെന്ന് മദൻലാൽ പഹ്വ പോലീസിനോട് സമ്മതിച്ചു. താനും തന്റെ പങ്കാളികളും സവർക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നും മദൻലാൽ വീരവാദം മുഴക്കി. ചോദ്യം ചെയ്യലിൽ തങ്ങളുടെ ഡൽഹിയിലെ പ്രവർത്തനങ്ങളെപ്പറ്റിയും മദൻലാൽ പോലീസിനോട് പറഞ്ഞു. ഗോഡ്സെയുടെ പേരറിയില്ല എങ്കിലും അയാളൊരു പത്രപ്രവർത്തകനാണെന്നും ഒരു പത്രാധിപരാണെന്നും അവരുടെ പത്രത്തിന്റെ പേര് രാഷ്ട്രീയ എന്നാണെന്നും മദൻലാൽ പോലീസിനോട് പറഞ്ഞു. മറീന ഹോട്ടലിലെ 40-ാം നമ്പർ റൂം പരിശോധിച്ച പോലീസ് ഗാന്ധിയുടെ ഉപവാസ വ്യവസ്ഥകളെ അപഹസിക്കുന്ന ഒരു രേഖ അവിടെ വെച്ച് കണ്ടെത്തി. വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിരുന്ന അന്വേഷണം പക്ഷേ പതുക്കെ നിർജീവമായി. മദൻലാലിന്റെ കൂട്ടാളികളെ കണ്ടെത്താനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചെങ്കിലും പിന്നീട് കാര്യമായ മുന്നേറ്റം അന്വേഷണത്തിൽ ഉണ്ടായില്ല. അന്വേഷണം സഞ്ജീവി ഏറ്റെടുത്തുവെങ്കിലും ഗാന്ധിയുടെ സുരക്ഷാ ചുമതല DIG മെഹ്റക്കായിരുന്നു. മെഹ്റ ഗാന്ധിയെ സന്ദർശിച്ച് വധശ്രമത്തെക്കുറിച്ച് സംസാരിക്കുകയും പ്രാർത്ഥനായോഗത്തിനെത്തുന്നവരെ പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം മുമ്പോട്ട് വെക്കുകയും ചെയ്തു. എന്നാൽ ഗാന്ധി അതിനെ സമ്മതിച്ചില്ല. പകരം മെഹ്റയെ തൻ്റെ കൂടെ നിർത്താമെന്നും ഒരു വ്യക്തിയായിക്കൊണ്ട് മെഹ്റയെ തൻ്റെ കൂടെ നിർത്താമെന്ന് ഗാന്ധി സമ്മതിച്ചു. ഒരു നിറത്തോക്കുമായി ഗാന്ധിയുടെ വലതുവശത്ത് നിൽക്കാമെന്ന് മെഹ്റയും തീരുമാനിച്ചു. പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കർക്കരെ ഒളിപ്പിച്ചു വെച്ച ആയുധങ്ങൾ പോലീസ് കണ്ടെത്തി. എന്നാൽ എന്തുകൊണ്ടോ കർക്കരയെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. പൂനെക്കാരനായ ഒരു ബാഡ്ജയാണ് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് എന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചിരുന്നു. ബാഡ്ജയെയും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം എന്തുകൊണ്ടോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. തുടർച്ചയായ ചോദ്യം ചെയ്യലിനു ശേഷം മദൻലാൽ തകർന്നു. 54 പേജ് വരുന്ന കുറ്റസമ്മതമൊഴി തയ്യാറായി. ടൈപ്പ് ചെയ്ത കുറ്റസമ്മതമൊഴി വായിച്ചു നോക്കി മദൻലാൽ ഒപ്പിട്ട് നൽകി. നാരായണ ആപ്തെയെയും ഗോഡ്സെയെയും അറസ്റ്റ് ചെയ്യാനാവശ്യമായ തെളിവുകൾ ആ കുറ്റസമ്മത മൊഴിയിൽ ഉണ്ടായിരുന്നു. ഗൂഢാലോചനയിൽ പങ്കെടുത്ത 6-ൽ 5 പേരെയും തിരിച്ചറിയാനും അറസ്റ്റ് ചെയ്യാനുമുള്ള തെളിവുകൾ മദൻലാലിന്റെ കുറ്റസമ്മത മൊഴിയിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും സഞ്ജീവിയോ മറ്റേതെങ്കിലും ഒരു ഓഫീസറോ പ്രാഥമികമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ തയ്യാറായില്ല. പോലീസിന്റെ ഈ നിലപാട്, ഈ ഉദാസീനത എന്തുകൊണ്ട് എന്ന് ഇന്നും തൃപ്തികരമായി വിശദീകരിക്കാൻ സാധ്യമല്ല. താനെയിലെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ആ കൊലയാളി സംഘം ഒത്തുചേർന്നിരിക്കുകയാണ്. ഡൽഹിയിൽ തങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം ഒരുപാട് പേർ ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ്. ഗാന്ധിയെ കൊല്ലാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അപകട സാധ്യതകൾ എന്ത് തന്നെയാണെങ്കിലും ഒരാൾ ഒറ്റക്കത് ചെയ്യണം, ഞാനത് ചെയ്യും എന്ന് നാഥുറാം വിനായക് ഗോഡ്‌സെ തൻ്റെ കൂട്ടാളികളെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചു. കൂടെ സഹായത്തിന് രണ്ടുപേർ മാത്രം, ആപ്തെയും കർക്കരയും. ഇത്തവണ തെറ്റുപറ്റിക്കൂടാ, അതുകൊണ്ട് ശരിയായി പ്രവർത്തിക്കുന്ന ഒരു തോക്ക് കണ്ടെത്തണം. മദൻലാൽ പിടിക്കപ്പെട്ടു, ഇനി അധികം സമയം കളയാനില്ല. പോലീസ് ഉടനെ നമ്മളെയും പിടിക്കും. പോലീസ് നമ്മളെ പിടിക്കുന്നതിന് മുമ്പ് ഗാന്ധിയെ നമ്മൾ വധിക്കണം, ഗോഡ്‌സെ പറഞ്ഞു നിർത്തി. ഗാന്ധിയുടെ സുരക്ഷയ്ക്കായി നിറത്തോക്കുമായി ഗാന്ധിക്കൊപ്പം നിൽക്കാം എന്ന മെഹ്റയുടെ തീരുമാനം ജനുവരി 25 മുതൽ ചില മാറ്റങ്ങൾക്ക് വിധേയമായി. മെഹ്റ വീണ്ടും അസുഖബാധിതൻ ആയതിനാൽ മറ്റൊരു ഓഫീസർ ഭാട്ടിയ ഗാന്ധിക്കൊപ്പം നിൽക്കാമെന്ന് തീരുമാനമായി. എന്നാൽ മെഹ്റയെ പോലെ ഉന്നം തെറ്റാതെ വെടിവെക്കുന്നതിൽ ഒരു വിദഗ്ധൻ ആയിരുന്നില്ല ഭാട്ടിയ. ജനുവരി 27 പഴയ ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ വെച്ച് കർക്കരെ നാരായൺ ആപ്തെയെയും ഗോഡ്സെയെയും കണ്ടുമുട്ടി. താനെയിൽ വെച്ച് തീരുമാനിച്ചതനുസരിച്ച് കർക്കരെ മുമ്പ് തന്നെ ഡൽഹിയിലെത്തിയിരുന്നു. നാരായൺ ആപ്തെയും ഗോഡ്സെയും വിമാനത്തിലാണ് വന്നത്. ശരിയായ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തോക്ക് കിട്ടാത്തതിനാൽ ഇരുവരും നിരാശയിലാണ് എന്ന് കർക്കരെ മനസ്സിലാക്കി. വീണ്ടും അടുത്ത ദിവസം ഇവിടെ വെച്ച് തന്നെ കാണാമെന്നുള്ള ധാരണയിൽ ഗോഡ്സെയും നാരായൺ ആപ്തെയും ഗ്വാളിയാറിലേക്ക് പുറപ്പെട്ടു. ഹോമിയോ ഡോക്ടറായ ദത്താത്രേയ പർച്ചുരയെ കാണാനായിട്ടാണ് ആ ഇരുവർ സംഘം ഗ്വാളിയാറിലേക്ക് പുറപ്പെട്ടത്. ഗ്വാളിയാറിലെ ഡോക്ടർ പർച്ചുരയുടെ സഹായത്തോടെ അവരുടെ ആ അന്വേഷണം പൂർത്തിയായി. തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങുമ്പോൾ നാഥുറാം ഗോഡ്സെയുടെ കയ്യിൽ ആ ആയുധമുണ്ടായിരുന്നു. ഇറ്റാലിയൻ നിർമ്മിതമായ കറുത്ത ആ തോക്ക്, ബെറേറ്റ 606824, കൂടെ 20 വെടിയുണ്ടകളും. ഡൽഹിയിൽ തിരിച്ചെത്തിയവരെ കർക്കരെ സന്ധിക്കുമ്പോൾ അവർ വളരെ ആഹ്ലാദഭരിതരാണെന്ന് മനസ്സിലാക്കി. ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു തോക്ക് കിട്ടിയിരിക്കുന്നു. ഇനിയാകെ വേണ്ടത് ആ ആയുധം പ്രയോഗിക്കാനുള്ള നിപുണതയും ധൈര്യവും മാത്രം. ആയുധം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായി അവർ ഡൽഹിയിലെ ഒരു വെളിം പ്രദേശത്തെത്തി. ദൂരെയുള്ള ലക്ഷ്യത്തിലേക്ക് 4 തവണ വെടിയുതിർത്തു. കൃത്യം.
4 വെടിയുണ്ടകളും ലക്ഷ്യത്തിൽ തറച്ചിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി തെറ്റുപറ്റില്ല എന്ന് അവർ ഉറപ്പിച്ചു. ജനുവരി 29 പഴയ ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിലെ 6-ാം നമ്പർ വിശ്രമ മുറിയിൽ ആ മൂവർ സംഘം ഒത്തുചേർന്നു. കർക്കരെ, നാരായൺ ആപ്തെ, ഗോഡ്‌സെ എന്നിവർ. അടുത്ത ദിവസം ജനുവരി 30-ന് വെള്ളിയാഴ്ച തന്നെ പ്രാർത്ഥനാവേളയിൽ ഗാന്ധിയെ വധിക്കും എന്നവർ തീരുമാനിച്ചു. ശേഷം അവർ ഡൽഹിയിലൂടെ നടന്നു, സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചു. ശേഷം വിശ്രമിക്കാനായി റൂമുകളിലേക്ക് പോയി. കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ ഭരണഘടനയുടെ കരട് തയ്യാറാക്കാനാണ് ഗാന്ധി തൻ്റെ അവസാന സായാഹ്നം വിനിയോഗിച്ചത്. കരട് പൂർത്തിയാക്കി ഗാന്ധി മനുവിൻ്റെ മടിയിൽ തലവെച്ച് വിശ്രമിച്ചു. കനത്ത ചുമയാൽ പ്രയാസപ്പെടുന്ന ഗാന്ധിയോട് പെൻസിലിൻ കഴിക്കുന്ന കാര്യം മനു പറഞ്ഞു. ശകാരമായിരുന്നു മറുപടി. ഒരു രോഗം വന്നോ മറ്റോ ആണ് ഞാൻ മരിക്കുന്നതെങ്കിൽ ഞാനൊരു കപട മഹാത്മാവായിരുന്നു എന്ന് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണം. മറിച്ച് കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ നേർക്ക് വെടിവെക്കുകയോ ചെയ്തിട്ടാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അപ്പോൾ മാത്രം ഞാനൊരു മഹാത്മാവാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി എന്നുള്ള അർത്ഥത്തിൽ ഗാന്ധി മനുവിനോട് പറഞ്ഞു. ജനുവരി 30 നാഥുറാം, ആപ്തെ, കർക്കരെ എന്നിവർ റെയിൽവേ സ്റ്റേഷനിലെ 6-ാം നമ്പർ മുറിയിൽ ചർച്ചയിലാണ്. ഗാന്ധിയെ എങ്ങനെ വധിക്കും എന്നുള്ള പദ്ധതി തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. 3 കാലിൽ ഉയർത്തി നിർത്തുന്ന ഒരു പഴയ ക്യാമറ മേടിക്കാം. അതിൻ്റെ കറുത്ത തുണിക്കിടയിൽ തോക്കൊളിപ്പിക്കാം. അവസരം വരുമ്പോൾ തോക്കെടുത്ത് വെടിവെക്കാം, നാഥുറാം അഭിപ്രായപ്പെട്ടു. എന്നാൽ കുറച്ചു നേരത്തെ ചിന്തയ്ക്ക് ശേഷം അത് ശരിയായ ഒരു പദ്ധതിയല്ല എന്ന് മനസ്സിലാക്കി അവർ തള്ളിക്കളഞ്ഞു. പിന്നീട് ഒരു പർദ്ദ വാങ്ങാം, ഒരുപാട് മുസ്ലിം സ്ത്രീകളും പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാനായി വരുന്നുണ്ട്, അതുകൊണ്ട് ആരും സംശയിക്കില്ല, തോക്ക് ഒളിപ്പിച്ചു വെക്കാനും എളുപ്പമായിരിക്കും, അത് നല്ലൊരു ആശയമാണ് എന്ന് കരുതി ഉടൻ തന്നെ പർദ്ദ വാങ്ങി. നാഥുറാം പർദ്ദ ധരിച്ച് നോക്കി. എന്നാൽ ഈ പർദ്ദ ഇട്ടുകൊണ്ട് തനിക്ക് വെടിവെക്കാൻ കഴിയില്ല എന്നും സ്ത്രീ വേഷത്തിൽ പിടിക്കപ്പെട്ടാൽ അത് വലിയ ഒരു അപമാനമായിരിക്കുമെന്നും നാഥുറാം ഗോഡ്‌സെ പറഞ്ഞു. ആ പദ്ധതിയും ഉപേക്ഷിച്ചു. ശേഷം ഇടുപ്പിൽ ഒളിപ്പിച്ചു വെച്ച തോക്ക് മുഴച്ച് കാണാത്ത തരത്തിൽ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് നല്ലത് എന്ന് സംഘം തീരുമാനിച്ചു. അത്തരം വസ്ത്രം അവർ ഉടൻ തന്നെ വാങ്ങി അത് ധരിച്ചു നോക്കുകയും ഓക്കെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ശേഷം ഒരു ഫോട്ടോഗ്രാഫറുടെ പക്കൽ ചെന്ന് തങ്ങൾ മൂവരുടെയും ഒരു ഫോട്ടോ അവരെടുപ്പിച്ചു. സമയം 5 മണി കഴിഞ്ഞിരിക്കുന്നു.
ബിർള ഹൗസിലെ പ്രാർത്ഥനാ യോഗത്തിൽ ആ സംഘം എത്തിയിരിക്കുന്നു. ഗാന്ധി പതിവിലുമേറെ വൈകിയാണ് പ്രാർത്ഥനയ്ക്ക് പുറപ്പെട്ടത്. പട്ടേലുമായുള്ള ചർച്ച, വളരെ ഗൗരവതരമായ ഒരു ചർച്ച നീണ്ടുപോയതാണ് സമയം വൈകാനുള്ള കാരണം. തന്നെ കാത്തിരിക്കുന്ന ജനങ്ങൾക്കിടയിലൂടെ ഗാന്ധിയും ആ ചെറു സംഘവും പതിയെ നടന്നു നീങ്ങി. ഗാന്ധിയുടെ സുരക്ഷയ്ക്കായി ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞ മെഹ്റയോ പകരമേൽപ്പിച്ച ഭാട്ടിയയോ അന്ന് കൂടെ ഉണ്ടായിരുന്നില്ല. ഗാന്ധിയുടെ രണ്ടു വശത്തുമായി മനുവും ആവയും ഉണ്ടായിരുന്നു. മനുവിൻ്റെ കയ്യിൽ ഗാന്ധിയുടെ ഊന്നുവടി, പിന്നെ അദ്ദേഹം എന്നും കൊണ്ടു നടക്കാറുള്ള മൂന്ന് മതങ്ങളുടെയും വിശുദ്ധ ഗ്രന്ഥങ്ങൾ, അന്നത്തെ പ്രസംഗം എഴുതിയ കുറിപ്പുകൾ എന്നിവ ഉണ്ടായിരുന്നു. ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു യുവാവ് ഗാന്ധിക്ക് മുമ്പിലോട്ട് വന്നു. നമസ്തേ ഗാന്ധിജി എന്ന് പറഞ്ഞുകൊണ്ട് ആ യുവാവ് ഗാന്ധിയെ വന്ദിക്കാനായി ഒന്ന് കുനിഞ്ഞു. ആ യുവാവ് ഗാന്ധിയുടെ കാലിൽ ചുംബിച്ചേക്കുമോ എന്ന് ഭയന്ന് മനു, സഹോദര ബാപ്പുവൽ സമയം വൈകിയിരിക്കുന്നു, ദയവ് ചെയ്ത് മാറൂ എന്നുള്ള രീതിയിൽ ഇയാളെ പിടിച്ചു മാറ്റാനായി ചെന്നു. മനുവിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഗോഡ്‌സെ താൻ ഒളിപ്പിച്ചു വെച്ച തോക്ക് പുറത്തെടുത്ത് ഗാന്ധിക്ക് നേരെ 3 തവണ വെടിയുതിർത്തു. ലക്ഷ്യം തെറ്റിയില്ല. 3 വെടിയുണ്ടകളും ഗാന്ധിയുടെ നഗ്നമായ മാറിൽ തറച്ചു. ഹേറാം എന്നുച്ചരിച്ചുകൊണ്ട് ഗാന്ധി പതിയെ നിലത്ത് വീണു. ഗോഡ്‌സെ തട്ടിത്തെറിപ്പിച്ച പുസ്തകങ്ങളും കുറിപ്പുകളും പരതിയെടുക്കുന്നതിനിടയിലാണ് മനു ആ വെടിശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഗാന്ധി വീണു കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ മഹാത്മാവ് കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് കൊല്ലപ്പെട്ടു. എന്തിനാണ് ഗോഡ്‌സെ ഗാന്ധിയെ കൊന്നത്? അതിൻ്റെ നാൾ വഴികളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. എന്തിനാണ് എന്നുള്ള കാരണങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.